എല്ലാ പ്രിയ വിദ്യാർത്ഥികൾക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. S L C public exam result രണ്ടായിരത്തി ഇരുപത്തഞ്ച് Result വരുമ്പോൾ വിചാരിച്ച Mark കിട്ടിയില്ലെങ്കിൽ എന്ത് ചെയ്യും? റീവാലുവേഷൻ, ഫോട്ടോ കോപ്പി, സ്ക്രൂട്ടണി എന്നിവ നൽകുന്നത് കൊണ്ട് കാര്യമുണ്ടോ? എങ്ങനെയാണ് ഇതിന് അപേക്ഷ സമർപ്പിക്കുക? അടയ്ക്കുന്ന പൈസ നഷ്ടമാകുമോ? നമ്മൾ ഈ റീവാലുവേഷൻ, ഫോട്ടോ കോപ്പി, സ്ക്രൂട്ടണിയൊക്കെ നമുക്ക് വെറുതെ നൽകാൻ പറ്റില്ല. നമുക്ക് എന്ത് ചെയ്യണം? ആപ്ലിക്കേഷൻ അയക്കണമെങ്കിൽ നമുക്ക് പണം വേണം. അപ്പോൾ ഈ അടയ്ക്കുന്ന പൈസ നമുക്ക് നഷ്ടമാകുമോ? തിരിച്ചു കിട്ടുമോ? ഡി ഗ്രേഡ് കിട്ടിയാൽ പാസ്സാകുമോ? എന്നിങ്ങനെയുള്ള വിദ്യാർത്ഥികളുടെ സംശയങ്ങൾക്കുള്ള മറുപടിയാണ് ഈ ഒരു വീഡിയോയിൽ കൂടി നിങ്ങളുമായി പങ്കുവെക്കാൻ ആഗ്രഹിക്കുന്നത്. വിശദമായ വാർത്തയിലേക്ക് പോകും മുമ്പായിട്ട് ആദ്യമായി ഈ ചാനൽ കാണുന്ന പ്രിയ വിദ്യാർത്ഥി വിദ്യാർത്ഥികൾ തീർച്ചയായും മടിക്കണ്ട, മറക്കണ്ട, സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ പറയാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. സബ്സ്ക്രൈബ് ചെയ്യുന്നതിനൊപ്പം നോട്ടിഫിക്കേഷൻ ബെല്ലുകൾ ഓൾ ഓപ്ഷൻ എനേബിൾ ചെയ്യുക. ചാനലിലെ വീഡിയോസ് നിങ്ങൾക്ക് ഉപകാരപ്രദമാകുന്നുണ്ട് തീർച്ചയായും ലൈക്കും കൂടി ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കാനും കൂടി പ്രത്യേകം ശ്രദ്ധിക്കാം. അതുപോലെ തന്നെ നമ്മുടെ ചാനലിലെ WhatsApp channel join ചെയ്യാനുള്ള ലിങ്ക് ഞാൻ നിങ്ങൾക്ക് വീഡിയോ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നൽകുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് നേരെ വളരെ സുപ്രധാനവും വളരെ പ്രാധാന്യമർഹിക്കുന്ന വാർത്തയിലേക്ക് തന്നെ കടക്കാം. S L C public exam result രണ്ടായിരത്തി ഇരുപത്തഞ്ച് Result ഇന്ന് വൈകുന്നേരം അഞ്ച് മണി സോറി മൂന്ന് മണിക്ക് വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി V Sivankutty P R D ചേംബറിൽ റിസൾട്ട് പ്രസിദ്ധീകരിക്കും. അപ്പോൾ അങ്ങനെ വരുമ്പോൾ നാല് മണി മുതൽ വിദ്യാർത്ഥികൾക്ക് ഔദ്യോഗിക വെബ്സൈറ്റുകളിൽ ഫലം ലഭ്യമാകും. അപ്പോൾ റിസൾട്ട് വരുമ്പോൾ വിചാരിച്ച Mark കിട്ടിയില്ലെങ്കിൽ വിദ്യാർത്ഥി വിദ്യാർത്ഥിനികൾക്ക് റീവാലുവേഷൻ, ഫോട്ടോ കോപ്പി, സ്ക്രൂട്ടണിക്ക് എന്നിവയ്ക്ക് അപ്ലൈ ചെയ്യാൻ സാധിക്കും. അങ്ങനെ വരുമ്പോൾ എങ്ങനെയാണ് അപേക്ഷ സമർപ്പിക്കുക? ഇതിനായി നിങ്ങളുടെ അപേക്ഷ സമർപ്പിക്കേണ്ടത് നിങ്ങൾക്ക് വെബ്സൈറ്റ് വഴി തന്നെ, നിങ്ങൾക്ക് ഐ എക്സാംസിന്റെ പോർട്ടൽ വഴി, I എക്സാംസിന്റെ വെബ്സൈറ്റ് വഴിയാണ് റീവാലുവേഷൻ, ഫോട്ടോ കോപ്പി, സ്ക്രൂട്ടണിക്കുള്ള അപേക്ഷകൾ പ്രിയ വിദ്യാർത്ഥി വിദ്യാർത്ഥികൾ നൽകേണ്ടത്. റീവാലുവേഷൻ എന്ന് പറയുന്നത് നിങ്ങളുടെ പേപ്പർ പുനർമൂല്യനിർണ്ണയം നടത്തുകയാണ്. അത് മറ്റൊരു അധ്യാപകൻ വന്ന് വീണ്ടും നിങ്ങളുടെ പേപ്പറുകൾ പരിശോധിക്കും. ഫോട്ടോ കോപ്പി എന്ന് പറഞ്ഞാൽ നിങ്ങൾ ഏത് പേപ്പറിന്റെ, നിങ്ങൾ എഴുതിയ പേപ്പറിന്റെ കോപ്പി നിങ്ങൾക്ക് നിങ്ങളുടെ കയ്യിൽ ലഭിക്കും. സ്ക്രൂട്ടണി എന്ന് പറഞ്ഞാൽ നിങ്ങളുടെ മാർക്കൊന്ന് കൂട്ടി നോക്കും. രണ്ട് നാല് ആറ് എട്ട് പത്ത് എന്ന് പറഞ്ഞ പോലെ രണ്ട് നാല് ആറ് എട്ട് പത്ത് എന്ന് പറഞ്ഞാൽ നിങ്ങളുടെ മാർക്കൊന്ന് കൂട്ടി നോക്കുമെന്നല്ലാതെ സ്ക്രൂട്ടണിയിൽ വലിയ കാര്യമായിട്ടുള്ള കാര്യങ്ങളൊന്നും നടക്കുന്നില്ല. അപ്പോൾ ഇങ്ങനെ നമ്മൾ അപേക്ഷിക്കണേ നമുക്ക് എന്ത് വേണം? അപേക്ഷിക്കുന്ന അപേക്ഷിക്കുമ്പോൾ നമുക്ക് പൈസ അടയ്ക്കണം. റീവാലുവേഷൻ എത്ര? ഒരു വിഷയത്തിന് അഞ്ഞൂറ് രൂപ, സ്ക്രൂട്ടണിക്ക് മുന്നൂറ്, സോറി സ്ക്രൂ സ്ക്രൂട്ടണിക്ക് നൂറ്, ഫോട്ടോ കോപ്പിക്ക് മുന്നൂറ്, അങ്ങനെയൊക്കെയാണ് നമ്മളിതിനായി അടയ്ക്കേണ്ടി വരുന്നത്. അപ്പോൾ നമ്മൾ ഈ അടയ്ക്കുന്ന പൈസ നമുക്ക് നഷ്ടമാകുമോ എന്നുള്ളത് പല വിദ്യാർത്ഥികളും ചോദിക്കുന്ന ഒരു സംശയം തന്നെയാണ്. നിങ്ങൾക്ക് റീവാലുവേഷനിൽ മാത്രമാണ് ഫോട്ടോ കോപ്പിക്കും സ്ക്രൂട്ടണിക്കും നിങ്ങൾ അടയ്ക്കുന്ന പണം നിങ്ങൾക്ക് തിരിച്ചു കിട്ടില്ല. റീവാലുവേഷനിൽ മാത്രമാണ് തിരിച്ചു കിട്ടുക. അതും നിലവിലുണ്ടായിരുന്ന മാർക്കിനെ കഴിഞ്ഞും എട്ട് മാർക്ക് നിങ്ങൾക്ക് അധികരിക്കണം. അതായത് നിങ്ങൾക്കിപ്പോൾ ഉദാഹരണം പറയുകയാണെങ്കിൽ മുപ്പത് മാർക്കാണ് നിങ്ങൾക്ക് റിസൾട്ട് വരുമ്പോൾ ഉള്ളതെങ്കിൽ ഒരു മുപ്പത് റീവാലുവേഷൻ പോയി കഴിയുമ്പോൾ മുപ്പത്തി എട്ടോ അതിന് മേലേക്കോ ആവണം. റീവാലുവേഷൻ പോകുമ്പോൾ എന്താവണം? മുപ്പത്തി എട്ടോ അതിന് മേലേക്കോ ആവണം. എട്ട് മാർക്ക് കൂടിയാൽ മാത്രമാണ് നിങ്ങൾക്ക് എന്ത് ചെയ്യുക, റീവാലുവേഷൻ വഴി നിങ്ങൾ അടയ്ക്കുന്ന എമൗണ്ട് നിങ്ങളുടെ അക്കൗണ്ടിലേക്ക് തിരിച്ച് റീഫണ്ടായിട്ട് നിങ്ങൾക്ക് ലഭിക്കുള്ളൂ. എട്ടോ അതിനധികമോ കൂടണം. ഫോട്ടോ കോപ്പിക്കും സ്ക്രൂട്ടണിക്കും ഇതിൽ റീഫണ്ട് ഇല്ല. ഞാൻ എപ്പോഴും റീവാലുവേഷനെ മാത്രമേ സപ്പോർട്ട് ചെയ്യുള്ളൂ. നമ്മൾ ഫോട്ടോ കോപ്പി മുന്നൂറ് രൂപ കൊടുത്ത് നമ്മുടെ കയ്യിൽ വന്നു കഴിഞ്ഞാൽ നമ്മൾ റിസൾട്ട് വരുന്നതിനെ കഴിഞ്ഞ് മാർക്ക് ഫോട്ടോ കോപ്പിയിലുണ്ടെങ്കിൽ നമ്മളത് റീവാലുവേഷൻ കൊടുക്കുമ്പോൾ വീണ്ടും അഞ്ഞൂറ് രൂപ കൊടുക്കണം. അതേസമയം ഡയറക്റ്റ് ഫോട്ടോ സോറി റീവാലുവേഷൻ കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് എന്ത് ചെയ്യാം, അഞ്ഞൂറ് രൂപയിൽ തന്നെ ഒതുങ്ങും. സ്ക്രൂട്ടണി എന്ന് പറഞ്ഞാൽ മാർക്ക് കൂട്ടി നോക്കുകയുള്ളൂ. അതുകൊണ്ട് തന്നെ ഞാനൊരിക്കലും ഫോട്ടോ കോപ്പിനെയും സ്ക്രൂട്ടണിനെയും സപ്പോർട്ട് ചെയ്യില്ല. ഞാൻ റീവാലുവേഷനെ മാത്രമേ സപ്പോർട്ട് ചെയ്യുകയുള്ളൂ. ഇനി നിങ്ങളാണ് പണം മുടക്കുന്നത്, നിങ്ങൾക്ക് തീരുമാനിക്കാം റീവാലുവേഷൻ കൊടുക്കണോ ഫോട്ടോ കോപ്പി കൊടുക്കണോ സ്ക്രൂട്ടണി കൊടുക്കണോ. അപേക്ഷിക്കുന്നതിന് മുമ്പ് ഒരു കാര്യം ശ്രദ്ധിക്കേണ്ടതെന്ന് പറയുകയാണെങ്കിൽ നിങ്ങളെന്താണ് അപേക്ഷിക്കുന്നതുകൊണ്ട് കാര്യമുണ്ട്. ഇപ്പം നിങ്ങൾ അപേക്ഷിച്ച് കഴിഞ്ഞാൽ നിങ്ങളുടെ അപേക്ഷിക്കാൻ മാർക്ക് കൂടുമോ എന്ന് ഉറപ്പുണ്ടെങ്കിൽ മാത്രമേ നിങ്ങൾ അപേക്ഷിച്ചാൽ അപേക്ഷിക്കാൻ പറ്റുള്ളൂ. അപേക്ഷിക്കുന്നതുകൊണ്ട് കാര്യമുണ്ടോ എന്ന് ചോദിക്കുന്ന വിദ്യാർത്ഥികളോട് പറയാനുള്ളത്, നിങ്ങൾക്ക് മാർക്ക് കൂടുമെന്ന് ഉറപ്പുണ്ടെങ്കിൽ മാത്രമേ അപേക്ഷിക്കുന്നത് കൊണ്ട് കാര്യമുള്ളൂ. നിങ്ങൾക്ക് മാർക്ക് കൂടുമെന്ന് ഉറപ്പുണ്ടെങ്കിൽ മാത്രമാണ് ഈ പേപ്പറുകൾക്ക് റീവാലുവേഷൻ കൊടുക്കുന്നത് കൊണ്ടും ഫോട്ടോ കോപ്പിയും സ്ക്രൂട്ടണിയൊക്കെ കൊടുക്കുന്നത് കൊണ്ടും നിങ്ങൾക്ക് കാര്യമുള്ളൂ എന്ന് മനസ്സിലാക്കുക. മാർക്ക് കൂടുമെന്ന് ഉറപ്പ് വേണം. അപ്പോൾ അടച്ച പൈസ തിരി നഷ്ടമാകുമോ? നിങ്ങൾക്ക് എട്ട് മാർക്ക് കൂടില്ല, ഫോട്ടോ കോപ്പിയിലും സ്ക്രൂട്ടണിയിലും റീഫണ്ട് ഇല്ല. റീവാ റീവാലുവേഷനിൽ എട്ട് മാർക്ക് കൂടിയാൽ റീഫണ്ട് ഉണ്ട്. അല്ലാത്ത പക്ഷം നിങ്ങളുടെ അടയ്ക്കുന്ന പൈസ നഷ്ടമാകും, നിങ്ങൾക്ക് തിരിച്ചു കിട്ടില്ല. ഡി ഗ്രേഡ് കിട്ടിയാൽ പാസ്സാകുമോ? തീർച്ചയായും ഡി ഗ്രേഡ് കിട്ടിയാൽ പാസ്സാകുന്നതാണ്. ഇ ആയി പോകരുത്, ഇ വന്നാൽ ഫെയിൽ വരും. ഡി ഗ്രേഡ് കിട്ടിയാൽ നിങ്ങൾ ജസ്റ്റ് പാസ്സായി പോകുന്നതാണ്. ഡി ഗ്രേഡും കൂടി ജസ്റ്റ് പാസ്സാകുന്നതാണ്. കാരണം മുൻ വർഷങ്ങളിൽ എന്റെ ഒരു എനിക്ക് പരിചയമുള്ളവരൊക്കെ ഡി ഗ്രേഡ് കിട്ടുകയും ജസ്റ്റ് പാസ്സായി പോവുകയും ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഡി പാസ്സാണ്. ഇ കിട്ടിക്കഴിഞ്ഞാൽ, ഇ ഗ്രേഡ് കിട്ടിക്കഴിഞ്ഞാൽ നിങ്ങൾ ആ വിഷയത്തിന് ഫെയിലായി പോകുന്നതായിരിക്കും. ഡി പാസ്സാണ്, ഇ ഫെയിലാവും. ഡി പാസ്സാവും, ഇ ഫെയിലാവും. അതുകൊണ്ട് തന്നെ ഇ ഗ്രേഡ് കിട്ടിയാൽ ഫെയിലാകും, ഡി കിട്ടിയാൽ നിങ്ങൾക്ക് ജസ്റ്റ് പാസ്സായി പോകും. തീർച്ചയായും വീഡിയോ ഉപകാരപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ പുതിയ വീഡിയോ കാണുന്നവരെ my name is Scaria, the founder of Scaria four Tech, the career guidance. Thanks for watching. Bye.